എന്തായാലും ചേട്ടാ ഇപ്പൊ ഈ പറഞ്ഞ പോലെ അഭിനയിച്ചു, പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ നമുക്കൊരു പാട്ട് കിടക്കുകയല്ലേ?
അതെ അതെ,
അത് അദ്ദേഹത്തെ അറിഞ്ഞായിരുന്നോ ചേട്ടാ നല്ലതായിട്ട് പാടുമെന്ന്?
അറിയാം, പാട്ടുകാരാണെന്നറിയാം. ഞാനത് പറഞ്ഞു, ഇന്റർവ്യൂ പറഞ്ഞിരുന്നു, എന്നെ ഇന്റർവ്യൂ പറഞ്ഞു.
ആ,
എന്താ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ കോളേജിലൊക്കെ സ്കൂളിലൊക്കെ പാട്ട് പാടുമായിരുന്നു.
അദ്ദേഹം പാടിപ്പിച്ചായിരുന്നോ?
ഇല്ല, പാടിപ്പിച്ചില്ല. പാട്ടൊക്കെ ഇഷ്ടമാണ്, പാട്ടൊക്കെ ഇഷ്ടമാണ്.
ഇല്ലല്ലേ? അപ്പൊ ഇപ്പൊ ഞാൻ പാടിപ്പിച്ചാലോ? ഒരു വരി, ഒരു വരി അശോകേട്ടാ, അശോകേട്ടാ ഒരു വരി.
പാടിപ്പിച്ചാൽ എത്ര ശരിയാകും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഞങ്ങൾ പാവം പ്രേക്ഷകര്, കുറച്ച് വീട്ടമ്മമാര്, അവരെന്ത് വിലയിരുത്തും? ഞങ്ങൾക്കൊരു സന്തോഷല്ലേ അശോകേട്ടാ? ഒരു പാട്ട്, ഒരു വരി.
അല്ല, പാവം പ്രശ്നമല്ല, അവർ നല്ല പാവമില്ലാത്ത നല്ല ആൾക്കാരാണ്.
ഞങ്ങൾ കുറച്ച് വീട്ടമ്മമാര്, അതെ, ഞങ്ങൾക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ സന്തോഷം.
കുറച്ച് ആ മതിയല്ലോ വീട്ടന്മാർ, അതല്ലേ ഏറ്റവും വലുത്.
ഒരു വരിയായാലും മതി, ഒരു ദളം മാത്രം. അതും കൂടെ പറയാം, ഡിമാൻഡും കൂടെ ഉണ്ട് റിക്വസ്റ്റിന്റെ കൂടെ.
അതിൻ്റെ ഡയറക്ടറെ സ്മരിച്ചുകൊണ്ട് പാടാമല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അദ്ദേഹം ഇപ്പം വേറെപ്പെട്ടല്ലോ അല്ലേ? അദ്ദേഹം പെരുമാറിയിട്ട്. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ വന്നു, തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ വന്നു.
ആ, എന്ത് രസമല്ലേ അതിന്റെ ഓരോ വരികളും.
ലൈൻസ് എനിക്കേതോ ചില സംശയം ഉണ്ടാവോ, കുറുപ്പ് സാർ എഴുതിയല്ലേ, തെറ്റുപാടിയ
അതെ, ഉറപ്പായിട്ട് നാട്ടുകാരും വഴക്ക് പറയും.
അല്ലേ നാട്ടുകാരും അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ളവരും വഴക്ക് പറയും പിന്നെ.
അല്ല, അദ്ദേഹത്തിനും കൂടെ നാണക്കേടാക്കാൻ പാടില്ലല്ലോ നമ്മള്.
അതെ.
അശോകേട്ടന്റെ ഗ്യാരണ്ടിയിലാണ് ഞാൻ സംസാരിക്കുന്നത്, എനിക്ക് ബാക്കി അറിഞ്ഞൂടാ, പുറകിലേ ഉള്ളൂ ഞാൻ.
ഓ അയ്യോ, അതോർപ്പ് എൻ്റെ ഗ്യാരണ്ടി കൂടെ പോയി.
അതെ, ഇതിന്റെ ഇടയ്ക്ക് ഒരു മ്യൂസിക് ചെയ്തില്ലേ, മ്യൂസിക് ഡയറക്ട് ചെയ്തില്ലേ?
ആ ചെയ്തു ചെയ്തു ചെയ്തു.
ആ, എന്നിട്ട് അതിന്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞേ. ഞാൻ പാട്ടിന്റെ കാര്യം ആലോചിച്ചപ്പോഴാ ഓർത്തെ.
അത് ആ പിന്നെ മ്യൂസിക് ചെയ്തു, ഒരു സിനിമയിൽ ഇപ്പോൾ പാടി. മ്യൂസിക് ചെയ്തത് പിന്നെ മനസ്സ് എന്നൊരു സിനിമയാണ്.
ആ,
തിരുവല്ല ബാബുവാണ് എൻ്റെ പ്രൊഡ്യൂസറും, അറിയാമല്ലോ, ആ പ്രൊഡ്യൂസറും ഡയറക്ടറും ബാബുവാണ്.
അത് ശരി. ആ, ബാബുസാറിനെ അറിയാം. ആ, പിന്നെ അത് ശരി.
അപ്പം അങ്ങനെ പിന്നെ അതൊരു കഥയാണത്. ഞാനങ്ങനെ ഇപ്പം ഈ മനസ്സെന്നൊരു സിനിമ, ബാബുവിൻ്റെ സിനിമ, ബാബുവിൻ്റെ മിക്ക എല്ലാ പടങ്ങളും ഞാൻ അഭിനയിക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ ഒരു പേഴ്സണൽ ബന്ധം കൂടെയാണ്. അങ്ങനെ ഇപ്പം ഞാൻ അഭിനയിക്കാൻ ഇങ്ങനെ ഡേറ്റൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങനെ മനസ്സിൽ തോന്നി, ബാബുവിനോട് ഈ പടത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു സംഭവം ചോദിച്ചാലോ. ഞാൻ ബാബുവിനെ വിളിച്ച് ചോദിച്ചു. അത് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യമുണ്ടോ, നമുക്ക് ചെയ്യാൻ പറ്റുമോ? അവർ പറഞ്ഞു, അതിനകത്ത് പാട്ടില്ലല്ലോ ഷോ എന്ന് പറഞ്ഞു. അവൻ നിരാശയായി. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എന്നോട് ചോദിച്ചു, അല്ല അങ്ങനെ പിന്നെ പാട്ട് പാടുന്ന എഴുതുന്നൊക്കെ ആരാ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, എഴുതുന്ന ഞാൻ ഉദ്ദേശിക്കുന്നത് ശ്രീകുമാരൻ തമ്പി ചേട്ടനാണ് ഉദ്ദേശിച്ചത് പറഞ്ഞു. ഓ, അത് പുള്ളി എഴുതുമോ?
ബാബു പുള്ളി ഭയങ്കര സ്ട്രിക്റ്റ് അല്ലേ, ഇപ്പം അങ്ങനെയൊക്കെ എഴുതാനൊക്കെ പുള്ളിക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പാട്ടൊക്കെ എഴുതും, ഞാൻ പറഞ്ഞാൽ ചെയ്യുന്നൊരു വിശ്വാസം എനിക്കുണ്ട്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ തമ്പിച്ചേട്ടൻ എനിക്ക് അടുപ്പമുണ്ടല്ലോ.
ഉം.
അപ്പോൾ പാടുന്നത്, അപ്പം സത്യം ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് ദാസേട്ടനെയാണ്.
ഉം.
ഒരാഗ്രഹമായിരുന്നു, അതൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. പക്ഷേ അത് നിർഭാഗ്യവശാൽ നടന്നില്ല. അപ്പം അത് നടന്നില്ല. പിന്നെ ഉള്ള ഞാൻ പിന്നെ ആലോചിച്ചപ്പം നമ്മുടെ ഒരു അന്ന് ചെറുപ്പം പോലെ കേട്ടോണ്ടിരുന്നാൽ പിന്നെ ആളെന്ന് പറഞ്ഞാൽ ചേട്ടനാണ്, ജയചന്ദ്രൻ ചേട്ടൻ. അപ്പോൾ അങ്ങനെ ഞാൻ ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ പുള്ളി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഇതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറൊക്കെ ആയിട്ട് സംസാരിച്ച് അവരുടെ ഡിസ്കഷൻ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, വേണം നമുക്ക് ചെയ്യാം കേട്ടോ, ഒരു പാട്ടിൻ്റെ സ്കോപ്പ് ഉണ്ട്.
അത് ശരി.
കാരണം ആ സബ്ജക്റ്റിന് പാട്ടിന് സത്യത്തിൽ അതിൻ്റെ സ്കോപ്പ് ഇല്ലാത്തതാണ്, എന്നാലും പറയും എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ,
അപ്പോൾ ആ പറയും എനിക്ക് ബഡ്ജറ്റ് വളരെ കുറവാണ്, വളരെ ചെറിയ പൈസ കൊണ്ടാണ് പടം എടുത്തതാണ്, അതുകൊണ്ട് ചെയ്യാൻ അശോകൻ നോക്കാം, അങ്ങനെ പറ്റുമോ? അപ്പോൾ വളരെ ചെറിയ എമൗണ്ടാണ്. ഞാൻ പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനതൊക്കെ അങ്ങ് സഹിച്ചിട്ട് എൻ്റെ മനസ്സിൽ കിടക്കുന്നൊരു ആഗ്രഹമാണ്. അങ്ങനെ ചെറിയ ബഡ്ജറ്റ് കൊണ്ട് ഞാനൊരു പാട്ടം കമ്പോസ് ചെയ്തത്. അങ്ങനെ ഞാനിപ്പോൾ ശ്രീകുമാർ തമ്പിച്ചേട്ടൻ ഭയങ്കര ആഗ്രഹമായിരുന്നു.
വലിയൊരു ആഗ്രഹം എത്രയോ നാളത്തെ
തമ്പിച്ചേട്ടനെ വിളിക്കാൻ ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ചേട്ടൊക്കെ സംഭവം അത് പറഞ്ഞാൽ പുള്ളി പറഞ്ഞാൽ ആ ഞാൻ എഴുതിത്തരാം, ഞാൻ അശോകനെ ഞാൻ എഴുതിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ബാബു വിളിച്ച് എൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു തരും പറഞ്ഞു. ബാബു പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുത്തു. അല്ല ഓക്കെ പറഞ്ഞു. ഞാൻ പിന്നെ വിളിച്ചപ്പോൾ എനിക്ക് ഒരാഴ്ച സമയം വേണം, കാരണം ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു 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 സിറ്റുവേഷനാണ് പടത്തിൽ. അപ്പോൾ അതിന് അതുപോലെ എഴുതണം എന്ന് പറഞ്ഞു. ഒരാഴ്ച പറഞ്ഞു. പക്ഷേ 5 ദിവസം അപ്പോൾ എനിക്ക് പാട്ട് എനിക്ക് മെയിലിൽ വന്നു.
പാട്ട് എഴുതി തന്നു.
എന്നിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, പാട്ട് ഞാൻ അയച്ചിട്ടുണ്ട്, പക്ഷേ നോക്കാൻ പറഞ്ഞു.
അത് ശരി.
എന്നിട്ട് പാട്ട് വന്നു. അപ്പോൾ ഇതൊക്കെ എന്നെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണ് സത്യത്തിൽ.
സത്യം.
നമ്മുടെ മനസ്സിൽ കിടക്കുന്ന വലിയ ലെജൻസ് അല്ലേ ഇവരില്ലേ.
അതെ, തീർച്ചയായിട്ടും
ഞാൻ പിന്നെ ചേട്ടനെ സംസാരിച്ചു. വിളിച്ചപ്പോൾ ഞാൻ അവിടെ പോയി തൃശ്ശൂർ പോയി ഞാൻ റെക്കോർഡ് ചെയ്തു. പുള്ളിയെ തൃശ്ശൂരല്ലേ, അവിടെ പോയി റെക്കോർഡിങ് നടത്തി. അതിൻ്റെ ഓർക്കസ്ട്ര ഇതെല്ലാം ഓർക്കസ്ട്ര മറ്റു കാര്യങ്ങളെല്ലാം സ്റ്റുഡിയോയിൽ കൊല്ലത്ത് രഞ്ജിത്ത് നമ്മുടെ ശരത്തിൻ്റെ, മ്യൂസിക് ശരത്തിൻ്റെ ബ്രദറാണ്. അത് കാര്യങ്ങൾ അല്ല സ്റ്റുഡിയോയിൽ
ചെയ്തത്. ഈ മ്യൂസിക്, ഈ കമ്പോസ് ചെയ്യണം എന്നുള്ള മ്യൂസിക് മനസ്സിൽ ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു
കുറേ നാളായിട്ടുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് ഈ കോവിഡ് വന്നപ്പോഴാണ്, ആ ടൈമിലാണ്.
അതിനെപ്പറ്റി.
കാരണം വേറെ പണിയൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ കിടന്നതും അന്ന് പണ്ട് പാടിയതോ അന്ന് ഞാൻ വർഷങ്ങൾക്ക് മ്യൂസിക് ചെയ്ത് കുറേ 2-3 പാട്ടൊക്കെ യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ പിൻബലമാണ് എനിക്കുണ്ടായത്. ഞാനിപ്പോൾ ആലോചിച്ച് അന്ന് ഞാൻ കമ്പോസ് ചെയ്ത വേറെ ഒന്ന് രണ്ട് പേരൊക്കെ എഴുതിയ പാട്ടുകളൊക്കെ ഞാനന്ന് മ്യൂസിക് കമ്പോസ് ചെയ്ത് വെച്ചിട്ട് ഈ കോവിഡ് സമയത്ത് ഈ രഞ്ജിത്തിൻ്റെ സ്റ്റുഡിയോയിൽ പോയി ഞാൻ റെക്കോർഡ് ചെയ്യിച്ചു. പൈസ ഞാൻ തന്നെ എൻ്റെ പൈസ ചിലവാക്കി ഞാൻ റെക്കോർഡ് ചെയ്യിച്ചു. എന്നിട്ട് യൂട്യൂബിലിട്ടു.
ഓ, അത് ശരി.
എനിക്കതുകൊണ്ട് ലാഭമൊന്നും ഉണ്ടായില്ല, പക്ഷേ ഒരു മനസ്സിൽ കിടന്നൊരാഗ്രഹം.
Annie's Kitchen. Let's cook with love.